ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫ്രൂട്ട്സിൻ്റെ കോംബോയുമായിട്ടാട്ടോ. നല്ല അടിപൊളി ഗ്രാഫ്റ്റ് ചെയ്തിട്ട പ്ലാന്റിൻ്റെ കോംബോയാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. കൊറിയർ ചെയ്ത് തരുന്നത് D T D C courier വഴിയാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും വേണമെങ്കിൽ വാങ്ങാം. അതിൻ്റെ പ്രൈസ് ഇൻഡിവിജ്വലായിട്ട് കൊടുത്തിട്ടുണ്ട്. കോംബോ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഫസ്റ്റ് വന്നിരിക്കുന്ന വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണ്. പച്ചയിൽ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ജാമുനാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായിരിക്കും അതിൻ്റെ കായ. ഈ ഒരു വലുപ്പത്തിലായിരിക്കും ഉണ്ടാവുക. നല്ല ബ്ലാക്ക് കളറിലേക്ക് വരും. ഇതിപ്പോൾ ശരിക്കും ചെറുതായിട്ടാകുന്നതേ ഉള്ളൂ. അതാണ് ഈ ഒരു ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഒരു മധുരവും ചവർപ്പും പുളിയും എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ സീഡിന് വളരെ ചെറിയ സീഡായിരിക്കും കേട്ടോ. ഉള്ളിലുള്ള സീഡ് അത്യാവശ്യം നല്ല ഫ്ലഷ് ഉള്ളതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ബ്ലാക്ക് ജാമുൻ്റെ ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവൽ ഓറഞ്ച് ആട്ടോ. ഇതൊരു സീഡ്ലെസ് ഓറഞ്ചും കൂടിയാട്ടോ. നല്ല സ്വീറ്റാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായായിരിക്കും. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിലും നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ പൊമേലയാട്ടോ. യെല്ലോ പൊമേലേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല സ്വീറ്റാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് നല്ല റെഡ് കളറിലായിരിക്കും, പുറം ഭാഗം നല്ല യെല്ലോ കളറിലുമായിരിക്കും. നല്ല സ്വീറ്റാണ്. നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നാഗ്പൂർ ഓറഞ്ച് ആട്ടോ. നാഗ്പൂർ ഓറഞ്ചിൻ്റെ ഇൻഡിവിജ്വൽ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അത്യാവശ്യം നല്ല സ്വീറ്റ് ആയിട്ടുള്ള നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് ഓറഞ്ചാണ്. നമ്മൾ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കായ പിടിക്കുന്നതാണ്. അടുത്തത് വരുന്നത് മിസ് ഇന്ത്യ ബെറാപ്പിളാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ബെറാപ്പിൾ നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പൂത്ത് കാ പിടിക്കാനുള്ളൊരു സ്റ്റേജിലേക്ക് വരാം. കാ പിടിക്കാൻ തുടങ്ങിയാൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു കൂക്കായികളായിട്ട് ഒരുപാടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പം മൊത്തം ആറ് പ്ലാന്റ്സ്, അതായത് Nagpur orange, Vietnam Malta mosambi, black jamun, Miss India ber, red jack, yellow pomelo, അങ്ങനെ ആറ് ഡിഫറെൻറ്റ് വെറൈറ്റീസിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.